നമസ്കാരം. ഒടുവിൽ രാജ്യത്തിൻ്റെ തന്നെ അഭിമാന പദ്ധതിയായ കേരളത്തിലെ ഏറ്റവും വലിയ വികസന പദ്ധതി എന്ന് വിശേഷിപ്പിക്കാവുന്ന വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തിരിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഇന്ന് രാവിലെ കൃത്യം 10:15 ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തെത്തുകയും വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുഴുവൻ വിശേഷങ്ങളും നേരിട്ട് കാണുകയും ഒടുവിൽ ഏതാണ്ട് 11 മണിക്ക് കൃത്യമായി ഉദ്ഘാടനം ചെയ്യുകയുമാണ് ഉണ്ടായത്. 45 മിനിറ്റോളമാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് 5 മിനിറ്റും VN വാസവന് 3 മിനിറ്റും പ്രസംഗിക്കാൻ കിട്ടി. സ്ഥലം MP Sasi Tharoor അടക്കമുള്ളവർക്ക് പ്രസംഗിക്കാനുള്ള അവസരം കിട്ടിയില്ല. കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം സഫലമാകുമ്പോൾ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും. സ്വന്തമായി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലാത്ത മുൻഗാമിയായ oommen chandy ചെയ്തതിൻ്റെയൊക്കെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നമ്മുടെ ഖജനാവിലെ പണം ഉപയോഗിക്കുന്ന CPM-ഉം സഖാക്കളും വിഴിഞ്ഞത്തിന്റെ പേരിൽ 10 വോട്ടുറപ്പിക്കാനുള്ള നീക്കത്തിലാണ്. 2016 തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യത്തോടെ oommen chandy കഠിന പ്രയത്നം ചെയ്ത് വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം കൊടുക്കുകയും കരാറിൽ ഒപ്പിടുകയും തറക്കല്ലിടുകയും ഒക്കെ ചെയ്തെങ്കിലും അത് അഴിമതിയുടെ ഒരു ഏർപ്പാടാണ് എന്ന് പറഞ്ഞ്, കടൽ കൊള്ളയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആ വികസന പദ്ധതിയുടെ പേരിൽ വോട്ട് നേടിയ പിണറായി ഇന്ന് അതേ പദ്ധതിയുടെ പേരിൽ വോട്ട് നേടാൻ 2026 തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുന്നു. 10 വർഷം കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായൊരു മാറ്റമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ആർക്കാണ് യഥാർത്ഥ ക്രെഡിറ്റ് എന്നതാണ്. ഉമ്മൻചാണ്ടിക്കാണെന്ന് ചിലർ, അതല്ല പിണറായി വിജയനാണെന്ന് ചിലർ, അതല്ല മറ്റു ചിലർക്കാണ് ക്രെഡിറ്റ് എന്ന് ചിലർ. പിണറായി വിജയനോട് വല്ലാത്ത വാത്സല്യമുള്ള കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ കൂടിയായ വിഴിഞ്ഞം പദ്ധതിയുടെ MD Divya S Iyer പറഞ്ഞത് ക്രെഡിറ്റ് ജനങ്ങൾക്കാണെന്നാണ്. പിണറായിക്ക് വലിയ ക്രെഡിറ്റ് ഉണ്ട്, പിണറായിയുടെ കാലത്ത് എന്ത് സംഭവിക്കുമെന്ന് നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോൾ ബാക്കി ജനങ്ങൾക്ക് കൂടി കൊടുത്തു, എന്നാലും ഉമ്മൻചാണ്ടിക്കും മറ്റുള്ളവർക്കും കൊടുക്കരുത് എന്ന വാശിയാണ്. എന്നാൽ ഈ പദ്ധതിയുടെ ക്രെഡിറ്റിനെ കുറിച്ച് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കണം. ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരാൾ oommen chandy തന്നെയാണ്. പിണറായിക്കും അല്പം ക്രെഡിറ്റ് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം പിണറായിയുടെ സർക്കാർ വന്നപ്പോൾ വേണമെങ്കിൽ ഈ പദ്ധതി വേണ്ടെന്ന് വയ്ക്കാമായിരുന്നു. പഴയ പാരമ്പര്യമനുസരിച്ച് അവരത് ചെയ്തില്ല എന്നതുകൊണ്ട് പിണറായിക്കും ക്രെഡിറ്റ് ഉണ്ട്. എന്നാൽ ഈ പദ്ധതിക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ട വേറെ ചിലരുണ്ട്. അതിൽ ആദ്യത്തെ ആൾ സർ cp Ramaswamy അയ്യരാണ്. നമുക്കറിയാം, തിരുവിതാംകൂർ രാജാവിന്റെ കാലത്ത് ദിവാനായിരുന്നു. സർ CP ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. ഇവിടെയുള്ളവർ അദ്ദേഹത്തെ വെട്ടി ഓടിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വികസന വിചാരത്തിന് ഒരു തരത്തിലുള്ള സമാനതകളും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും അദ്ദേഹം നാടിനെ നന്മയിലേക്ക്, വളർച്ചയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പണ്ട് മുതലേ, ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ വിഴിഞ്ഞത്തിന്റെ സാധ്യത എല്ലാവർക്കും അറിയാമായിരുന്നു. 6-ാം നൂറ്റാണ്ട് മുതൽ വിഴിഞ്ഞത്ത് തുറമുഖമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ കൊച്ചി തുറമുഖത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെയാണ് വിഴിഞ്ഞത്തിന് പ്രസക്തി പോയത്. അന്നും ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ തുറമുഖമാവാനുള്ള സാധ്യത വിഴിഞ്ഞത്തിനാണെന്ന് വിദഗ്ധർ പറഞ്ഞു. കാരണം കരയോടടുത്ത് ഏറ്റവും ആഴമുള്ള കടൽ ഭാഗമുള്ളത് വിഴിഞ്ഞത്താണ്. അതാണ് ഏറ്റവും ഗുണകരമായ കാര്യം. ബോംബെക്കും ഗുജറാത്തിനും ഒന്നും അവകാശപ്പെടാൻ കഴിയാത്ത വലിയ സാധ്യത വിഴിഞ്ഞത്തിനുണ്ട് എന്ന് കണ്ടെത്തി ഇവിടെ ഒരു തുറമുഖം പണിയണം എന്ന സായിപ്പിന്റെ ആഗ്രഹം നടപ്പിലാക്കാൻ ശ്രമിച്ചത് സർ cp Ramaswamy അയ്യരായിരുന്നു. രാമസ്വാമി അയ്യർ അന്ന് ഇംഗ്ലണ്ടിൽ നിന്നും ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്നു. 78 വർഷം മുമ്പ്, അതായത് കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് സർവേ നടത്തി. ഈ സർവേക്ക് നേതൃത്വം കൊടുത്ത ഇംഗ്ലണ്ടിലെ എഞ്ചിനീയർക്കൊപ്പം കൂടെ നിന്ന് സർവേ നടത്തിയാൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് 102 വയസ്സുള്ള ജി ഗോവിന്ദമേനോൻ. ഇപ്പോഴും തിരുവനന്തപുരത്തെ കവടിയാറിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. നല്ല ഓർമ്മയോടുകൂടി അദ്ദേഹം സർവേ നടത്തിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ സർവേയിലാണ് വിഴിഞ്ഞം പദ്ധതിയുടെ സാധ്യത ആദ്യം കണ്ടെത്തുന്നതും ആധുനിക ഇന്ത്യയുടെ കവാടമായി ഇത് മാറുമെന്നും കണക്കാക്കിയത്. പക്ഷെ ആ സമയത്ത് സർ CPക്ക് വെട്ടേറ്റു, സർ CPക്ക് നാടുവിടേണ്ടി വന്നു, തിരുവിതാംകൂർ ഇല്ലാതായി, പിന്നീട് കേരളം രൂപീകരിക്കപ്പെട്ടു. അതോടെ അത് അവസാനിച്ചു. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സർ CPക്കാണ്. ഈ ഒരു സാധ്യത അദ്ദേഹമാണ് തിരിച്ചറിഞ്ഞത്. അതിനുശേഷം 91-ൽ K Karunakaran മുഖ്യമന്ത്രിയും MV Raghavan തുറമുഖം മന്ത്രിയുമായിരിക്കുമ്പോഴാണ് ഇതേക്കുറിച്ച് ആദ്യമായ ചർച്ച ആരംഭിക്കുന്നത്, ഈ സാധ്യത വീണ്ടും പുനഃപരിശോധിക്കുന്നത്. ഈ പുനഃപരിശോധനയുടെ കാരണം MV Raghavan ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തോന്നിയതല്ല, അതിനൊരു കാരണമുണ്ട്. ആ കാരണം, ഈ പദ്ധതി നടപ്പിലാക്കാൻ ആഗ്രഹിച്ച് ഹൈദരാബാദിൽ നിന്നും കുമാർ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ ഒരു കമ്പനി എത്തുന്നു. ആ കമ്പനിക്ക് ഇതിന്റെ സാധ്യത മനസ്സിലാക്കുന്നു. ആ കമ്പനി അതിനുവേണ്ടി അപ്രോച്ച് ചെയ്തത് ദൂരദർശനെയാണ്. അന്ന് ദൂരദർശന്റെ പ്രോഗ്രാമിൽ ജോലി ചെയ്തിരുന്ന വിഴിഞ്ഞംകാരൻ തന്നെയായ ഏലിയാസ് ജോണിനോട്, അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നില്ല, പ്രോഗ്രാമിലായിരുന്നു, പക്ഷെ അഭിമുഖം എടുക്കാൻ ഏലിയാസ് ജോണിനെ ചുമതലപ്പെടുത്തുന്നു ഈ കുമാർ എഞ്ചിനീയറിംഗ് കമ്പനിയുടെ പ്രതിനിധിയുടെ ഇന്റർവ്യൂ എടുക്കാൻ. elias john അദ്ദേഹത്തിന്റെ അഭിമുഖം എടുത്തപ്പോൾ മാത്രമാണ് വിഴിഞ്ഞത്തിന്റെ സാധ്യതയെക്കുറിച്ച് ആദ്യമായി കേരളം അറിയുന്നത്. അതായത് ഹൈദരാബാദിലെ ഒരു കമ്പനി താല്പര്യം കാണിച്ചുകൊണ്ട് ഇവിടെ വരുന്നു. അതേ തുടർന്ന് elias john അയാളുടെ ഇന്റർവ്യൂ എടുക്കുന്നു. ഏലിയാസ് ജോണിന് ഈ കാര്യത്തിൽ താല്പര്യമുണ്ടാവുന്നു. ഈ സമയത്ത് elias john തന്റെ സുഹൃത്തായ ലീൻ ജസ്മസ് തുടങ്ങിയ NTVയുമായി സഹകരിക്കുകയാണ്. NTV അതൊരു പുതിയ ഒരു വാർത്താ സംസ്കാരം കൊണ്ടുവന്ന ഒരു സ്വകാര്യ ചാനലായിരുന്നു. പ്രക്ഷേപണം ഉണ്ടായിരുന്നില്ല. ദൂരദർശനിലും ഏഷ്യാനെറ്റിലും സൂര്യ TVയിലും അവർ അന്ന് പ്രത്യേക വാർത്താ പരിപാടികൾ ചെയ്തിരുന്നു. കേരളം കണ്ട ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തകൾ കൊണ്ടുവന്നത് അവരായിരുന്നു. ഇക്കാലത്ത് മറുനാടൻ ലോകത്തോട് വലിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് പോലെയാണ് NTV 3 പരിപാടികളിലൂടെ, അണിയറ എന്ന പേരിൽ സൂര്യയിലൊരു പരിപാടി, കണ്ണാടി എന്ന പേരിൽ ഏഷ്യാനെറ്റിലൊരു പരിപാടി, ജാലകം എന്ന പേരിൽ ദൂരദർശനിലൊരു പരിപാടി, ഈ 3 പരിപാടികളും NTV ആണ്. ഇത് വലിയ വാർത്താ വിപ്ലവം സൃഷ്ടിച്ച പരിപാടികളായിരുന്നു മൂന്നും. ഈ അണിയറയിൽ അന്ന് elias john അവതരിപ്പിച്ച വിഴിഞ്ഞം പദ്ധതിയുടെ സാധ്യതയെക്കുറിച്ച് അവതരിപ്പിച്ച ഒരു വീഡിയോ ഇപ്പോഴും വൈറലാണ്. അന്ന് മുതൽ ഈ പദ്ധതി കേരളത്തിന് മുഖച്ഛായ മാറ്റും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ ആളാണ് elias john. ഏലിയാസ് ജോണിന്റെ നിർബന്ധപ്രകാരമാണ് MV Raghavan ഇത് പഠിക്കുന്നതും ഇതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കുന്നതും. പിന്നീട് അങ്ങോട്ട് ഈ പദ്ധതിക്ക് വേണ്ടി സമരം നടത്തിയും തലമൊട്ടയടിച്ചും കാമ്പയിനുകൾ നടത്തിയും നാട്ടുകാരെ ബോധവൽക്കരിച്ചും മത്സ്യത്തൊഴിലാളികളെ സമവായത്തിലെത്തിച്ചുമൊക്കെ ഈ പദ്ധതിക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയായി പെരുമാറിയത് elias john എന്ന മാധ്യമ പ്രവർത്തകനാണ്. അയാളുടെ ഇടപെടലിലാണ് ഈ പദ്ധതി കേരളത്തിന് ഗുണം ചെയ്യുമെന്ന് രാഷ്ട്രീയക്കാർക്ക് പിടികിട്ടിയത്. elias john എന്ന് അവതരിപ്പിച്ച ആ പരിപാടിയുടെ ചെറിയ ഭാഗങ്ങൾ കാണുക.
അന്താരാഷ്ട്ര കപ്പലുകൾക്കും ചരക്കു ഗതാഗതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വിഴിഞ്ഞം ഒരാശ്വാസമാണ്.
കാരണം 42 ദിവസം കൊണ്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ചരക്കിറക്കി പോകുന്നതിനെക്കുറിച്ചാണ് കപ്പൽ വിദഗ്ധന്മാർ ആലോചിക്കുന്നത്. ഈ കപ്പൽ യാത്രയിൽ ലോകത്തിലെ എണ്ണപ്പെട്ട 8 പോർട്ടുകളിലെ ഈ വമ്പൻ കപ്പലുകൾ പ്രവേശിക്കുകയുള്ളൂ. ഇന്ത്യയിലെ മറ്റൊരു പോർട്ടിനും സ്വപ്നം കാണാൻ കഴിയാത്ത ഈ പദവിയിലൂടെ ഇപ്പോൾ ഡ്രോയിംഗ് ബോർഡിലിരിക്കുന്ന 21 മീറ്റർ ഡ്രാഫ്റ്റുള്ള മലാക്ക മാക്സ് കപ്പലിനെ പോലും വിഴിഞ്ഞത്തിന് സ്വീകരിക്കാൻ കഴിയും. ഓരോ പോർട്ടും അവകാശപ്പെടുന്ന ആഴം ദിവസത്തിലെ എല്ലാ സമയത്തും ഹാർബറിനുള്ളിൽ ലഭിക്കണമെന്നില്ല. വേലിയേറ്റ വേലിയിറക്ക വ്യത്യാസമനുസരിച്ച് ഹാർബറിനുള്ളിലുണ്ടാകുന്ന ആഴക്കുറവ് പല യൂറോപ്യൻ തുറമുഖങ്ങളിലും 6 മുതൽ 8 മീറ്റർ വരെ വരും. മംഗലാപുരം തുറമുഖത്ത് ഇത് 2 മുതൽ 4 മീറ്ററുകൾ വരെ വരും. കൊച്ചിയിൽ ഈ ടൈഡൽ വേരിയേഷൻ 1 മീറ്റർ ഉണ്ടാകുമ്പോൾ വിഴിഞ്ഞത്തിത് കേവലം 30 സെന്റിമീറ്റർ മാത്രമാണ്. അതായത് വിഴിഞ്ഞം 365 ദിവസവും 24 മണിക്കൂറും 24 മീറ്റർ ആഴം ഉറപ്പുവരുത്തുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ആദ്യം ക്രെഡിറ്റ് കൊടുക്കേണ്ട രണ്ടാമത്തെ ആൾ, അതായത് സർ CPക്ക് ശേഷം ക്രെഡിറ്റ് കൊടുക്കേണ്ട ആൾ ഈ ക്യാമ്പയിൻ, ആധുനിക കേരളത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കി കൊടുത്ത elias ജോണിനാണ്. അതിനുശേഷം AK Antony മന്ത്രിസഭ വരുന്നു. അന്നാണ് ഗൗരവത്തോടെ ചില ഇടപെടൽ നടത്തിയത്. ആ ഇടപെടലിന്റെ സമയത്തും MV Raghavan തന്നെയായിരുന്നു. പിന്നീട് വന്ന നായനാരും VS അച്യുതാനന്ദനും ചില ഇടപെടലുകൾ നടത്തിയെങ്കിലും അവരുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചു. വാസ്തവത്തിൽ VS സർക്കാരിന്റെ ഇടപെടൽ ഗൂഢാലോചനയായിരുന്നു. അതേക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നീടാണ് oommen chandy വരുന്നതും oommen chandy ഇത് ദൃഢനിശ്ചയത്തോടുകൂടി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും പിണറായി വിജയൻ ഇത് കടൽ കൊള്ളയാണ് എന്ന് പറഞ്ഞ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും. 6000 കോടിയുടെ കടൽ കൊള്ള എന്ന് പറഞ്ഞ് തടസ്സം നിന്ന പിണറായി അധികാരത്തിൽ വന്നപ്പോൾ അത് പൂർണ്ണമായും നടപ്പിലാക്കി ക്രെഡിറ്റ് എടുക്കുന്നു. പിണറായി ക്രെഡിറ്റ് എടുക്കണം, കാരണം പിണറായിയുടെ ഇച്ഛാശക്തി ഇത് പൂർത്തിയാകാൻ കാരണമായിട്ടുണ്ട്. പിണറായിക്ക് ക്രെഡിറ്റ് ഉണ്ട്, പക്ഷെ oommen chandy യെ മറന്നുകൊണ്ടുള്ള ക്രെഡിറ്റ് ഒരു കാരണവശാലും പിണറായിക്കില്ല. അത് ദയവായി മനസ്സിലാക്കുക. പ്രതിപക്ഷം എതിർത്തിരുന്നു. oommen chandyക്ക് ഇച്ഛാശക്തി ഉണ്ട് എന്ന ഏറ്റവും വലിയ തെളിവാണ് അന്നത്തെ oommen chandyയുടെ നിയമസഭാ പ്രസംഗം.
കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതിനുവേണ്ടി 1991 മുതൽ നമ്മൾ ശ്രമിക്കുക, പക്ഷേ ഇതുവരെ വിജയിച്ചിട്ടില്ല. ഇപ്പോൾ അതൊരു അവസാന ഘട്ടത്തിലേക്കെത്തി. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാമെന്ന് ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അതുകൊണ്ട് oommen chandyക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ്. അതിനേക്കാൾ മുമ്പ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സർ CPക്കും elias john എന്ന മാധ്യമപ്രവർത്തകനുമാണ്. ഇത് പൂർത്തിയാക്കിയതിൽ പിണറായിക്കും ക്രെഡിറ്റ് കൊടുക്കണം.